സന്യാസം സർ, എല്ലാവർക്കും ഈ സന്യാസം എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് തലങ്ങളിലാണ് ചിന്തകൾ പോകുന്നത്. സന്യസിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഈ ഭാരതത്തിൽ ജനിച്ചു കഴിയുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ ഹിമാലയത്തിൽ പോവുക, അല്ലെങ്കിൽ ലൗകിക ജീവിതങ്ങൾ വെടിഞ്ഞാണോ സന്യസിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ ജപവും ഉപാസനയൊക്കെ ചെയ്യുന്നത് സന്യാസത്തിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പാണോ? ഇങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് വരും. സർ ഒന്ന് വിവരിക്കാമോ?
ഞാൻ ഈ ഭാരതീയരുടെ മനസ്സ് തന്നെ സ്പിരിച്വലാണ് ശരിക്കും. നമുക്ക് ഭാരതത്തിന് പുറത്ത് പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ അവരുടെ മനസ്സ് സയൻറ്റിഫിക്കായിട്ടുള്ള മനസ്സാണ്. അവർ കാര്യങ്ങളെ
വിശകലനം.
വ്യവച്ഛേദിച്ച് പരിശോധിച്ച് അങ്ങനെ പുറത്തേക്കുള്ള നോട്ടമുള്ള മനസ്സാണ്.
അതെ.
അവരുടെ മൈൻഡിൻ്റെ ഘടന തന്നെ അങ്ങനെയാണ്. ഭൗതിക ലോകത്തേക്ക് പുറത്തേക്കാണ് അവർ.
അതെ,
എന്നുവെച്ചാൽ ഭാരതീയൻ എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നമ്മൾ ആ പ്രോസസ്സിൽ, ഈ ഒരു പ്രോസസ്സിൽ ഉള്ളിലേക്ക് നോക്കുന്ന പ്രോസസ്സിലായതുകൊണ്ട് നമ്മൾ ഇവിടെ ജനിച്ചു വരുന്ന ആളുകളുടെ ജീനുകളിലൊക്കെ ഉള്ളത് അകത്തേക്കുള്ള നോട്ടമാണ്. നമ്മളുടെ അകത്തേക്കുള്ള നോട്ടമാണ് ആത്മീയത ശരിക്കും.
ശരിയാ
അപ്പോൾ ഭാരതീയരുടെ 90% ആത്മീയമായ മനുഷ്യരാണ്. ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇതേപടി ഉൾക്കൊള്ളാൻ ഒരു വിദേശിക്ക് കഴിഞ്ഞോളണമെന്നില്ല, അബ്സേർഡായിട്ട് തോന്നും.
ശരിയാ.
നമ്മൾ ആത്മീയമായ മനുഷ്യരാണ്, അതുകൊണ്ടാണ്.
ഓക്കെ
അപ്പോൾ സന്യാസം എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടമാണെന്നും ആ സ്റ്റേജിൽ നമ്മൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് ലൗകിക ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും വേർപെട്ടിട്ട് ഏകാന്തതയിൽ ജീവിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റ്, അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടം എന്നുള്ള നിലയ്ക്കുള്ളതാണ്. പക്ഷേ സ്പിരിച്വലായിട്ടുള്ള ഒരു മനുഷ്യന് സ്പിരിച്വലായിട്ടുള്ള ആത്മീയമായ ജീവിതവും ഭൗതികമായ ജീവിതവും ശരിക്കും രണ്ടല്ലത്.
ഓക്കെ.
ഈ ഭൗതികമായ ജീവിതത്തിൽ തന്നെ ആത്മീയത കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ശാന്തത എന്ന് പറയുന്നത് ഹിമാലയത്തിലല്ല, നമ്മൾ മനസ്സിനെ ശാന്തമാക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഹിമാലയത്തിൻ്റെ ശാന്തതയല്ല. നമ്മൾ അവിടെ പോയത് കൊണ്ടോ എല്ലാം ത്യജിച്ചിട്ട്, ഈ നമ്മൾ എന്ത് ത്യജിച്ചാലും ഈ ലോകം നമ്മളുടെ ഉള്ളിലുണ്ട്. ഞാനിതെല്ലാം ഉപേക്ഷിച്ചിട്ട്, ഒരു തമാശയുണ്ടല്ലോ, ഒരാൾ സന്യസിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് എല്ലാം ത്യജിച്ച് പുറത്തിറങ്ങി കുറച്ച് ദൂരം പോയപ്പോഴാണ് മൊബൈൽ ഫോൺ മറന്നു എന്നിട്ട് തിരിച്ച്. നമ്മൾ എവിടെ പോയാലും എന്ത് ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയാലും നമ്മളോടൊപ്പം ഉള്ളിൽ ഈ ലോകത്തെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് എവിടേക്കായാലും.
അതെ
അപ്പോൾ നമ്മൾ ഹിമാലയത്തിൻ്റെ ഏകാന്തതയിൽ പോയാലും നമ്മളുടെ ഉള്ളിൽ ഇവിടുത്തെ ഈ ഭൗതികതയുടെ കുഴമറിയലുകൾ ഉള്ളിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ശാന്തത കിട്ടില്ല.
ശരി.
അതല്ല അതിൻ്റെ ശരി. അപ്പോൾ ഹിമാലയത്തിന് പ്രത്യേകിച്ച് ശാന്തത ഒന്നുമില്ല, അതല്ല, ശാന്തത ഉണ്ട് അവിടെ ബഹളം കുറഞ്ഞതുകൊണ്ടുള്ള, പക്ഷെ അതല്ല നമ്മളിലേക്ക് കിട്ടുന്നത്.
നമുക്ക് ശാന്തമാവാനുള്ള ചില ഭൗതിക സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്, തിരക്ക് കുറവുള്ളതുകൊണ്ട് ഇതൊക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇരിക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് അവിടെ പോകുമ്പോൾ ഒരു ശാന്തത ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള സ്ഥിരമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് അവർക്ക് ചിലപ്പോൾ അവിടത്തേക്കാൾ കംഫർട്ട് ഇവിടെ വരുമ്പോഴായിരിക്കും, കാരണം പുതിയൊരു ഊർജ്ജ ലെവലിൽ വരുമ്പോഴായിരിക്കും. അത് വേറെ കാര്യം. അപ്പോൾ സന്യസിക്കുക, എല്ലാം ഇട്ടെറിഞ്ഞ് പോവുക എന്നുള്ളത് ആത്മീയമായ ഒരു അന്വേഷണം സംബന്ധിച്ചിടത്തോളം ഒരു മസ്റ്റല്ല. കാരണം നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത് ഹിമാലയത്തിലെ ശാന്തത ഉള്ളിൽ വരുത്താനാണ്. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളെ മനസ്സിനെ ശാന്തമാക്കാനുള്ള പ്രോസസ്സ് ചെയ്താൽ ആ ഹിമാലയൻ ശാന്തത നമുക്ക് ഇവിടെയും വരും. അപ്പോൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത്. എന്താണോ നമ്മൾ ഉപേക്ഷിക്കുന്നത് അത് നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇപ്പം നിങ്ങളോട് ഒരു ദിവസം ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൈകുന്നേരം ആകാൻ കഴിയില്ല.
<laughs> ശരിയാണ്.
കാരണം എന്താണ് നമ്മൾ ഉപേക്ഷിച്ചത്, മനസ്സ് അതിൻ്റെ പുറകെ ഇരിക്കും. അപ്പോൾ ഈ ജീവിതത്തെ ഇട്ടെറിഞ്ഞ് പോവുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു ശാസ്ത്രീയമായ രീതി. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അതിനോട് മമതാബന്ധം ഇല്ലാതെ വർത്തിക്കുക എന്നുള്ളതാണ്. ഇത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഓക്കെ, ഇതൊന്നും ഇല്ലെങ്കിലും ഓക്കെ, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ആ ശാന്തത ഉള്ളിലേക്ക് നിറയ്ക്കുക എന്നുള്ളതാണ് ശരിയായ രീതി.
ഈ സർ പറഞ്ഞ വളരെ ക്ലിയറാണ്. ഇപ്പോൾ ഈ പറയുന്ന പല ആൾക്കാരും സന്യാസം എന്ന് പറയുമ്പോഴും അയ്യോ എൻ്റെ മോൻ സന്യാസത്തിലേക്ക് പോയോ, ഇനി എന്താകും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് അമ്മമാരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അമ്മമാരുടെ ആഗ്രഹം മകൻ നന്നായിട്ട് ജോലി ചെയ്യുക, ബിസിനസ് ചെയ്യുക, ഒരു കല്യാണം കഴിക്കുക, അടുത്ത കുട്ടിയാകുക, ഇങ്ങനെ രീതിയിൽ ചിന്തിച്ചു പോകുന്ന സ്ഥലത്താണ് സന്യാസം അവിടെ ഒരു വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ സന്യാസത്തിൻ്റെ കറക്റ്റ് അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരാളും ഒന്നിനെയും തടഞ്ഞു വെക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു എൻലൈറ്റ്മെൻറ്റ്. നമ്മുടെ ആത്മീയതയെ നമ്മൾ അകത്തേക്ക് നോക്കി, അതെ അതെ അകത്തേക്ക് നോക്കി ഭൗതിക ജീവിതത്തിനോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലുത്.
ഏറ്റവും വലിയ സ്വാതന്ത്ര്യം അതാണ് കൊണ്ടുപോകാൻ, അതാണ് അതിൻ്റെ ശരി.
അതെ. അപ്പോൾ ഈ പറയുന്ന സന്യാസത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്ന ഒരാൾ പ്രാർത്ഥനയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. സാധാരണപ്പെട്ട ഒരാൾ ഈ ദീക്ഷയും ഉപാസനയും ഒന്നും ഇല്ലാത്ത ഒരാൾ പ്രാർത്ഥിക്കും.
ഓക്കെ ഓക്കെ.
പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥനകൾക്കും നല്ലൊരു സമയമുണ്ടെന്നുള്ള രീതിയിൽ കേരളത്തിനകത്ത് ബ്രഹ്മമുഹൂർത്തത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാലേ ഇവൻ പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകൂ എന്ന് പറയുന്നുണ്ട്. സാർ അതൊന്ന് വിവരിക്കാമോ? ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ഒത്തിരി കോൺട്രവേഴ്സിയും ഒത്തിരി ഡിസ്കഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സന്യാസവുമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കിട്ടും.
ആ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അത് എന്താ അറിയില്ല, ഈ പ്രപഞ്ചത്തിലെ ചില ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ചില ബലാബലങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ നെർവസ് സിസ്റ്റം ഉണരുന്ന സമയം ബ്രഹ്മനാഡി എന്ന് പറയും. ഈ ബ്രഹ്മനാഡി പ്രധാനപ്പെട്ട നാഡി നമ്മളെ നെർവസ് സിസ്റ്റം തന്നെ.
അതെ.
ഇത് ഫുള്ളായിട്ട് ആക്റ്റീവാവുന്ന സമയമാണ് ശരിക്കും ബ്രാഹ്മമുഹൂർത്തം.
ഓക്കെ.
അത് ഏകദേശം ഒരു 2:30 മണിക്ക് ശേഷമൊക്കെയുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. നമ്മുടെ എന്തായാലും ആ സമയത്ത് മനുഷ്യൻ്റെ നെർവസ് സിസ്റ്റം ഉണരും.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ ആ നെർവസ് സിസ്റ്റം ഉണർന്നിരിക്കുന്ന സമയത്ത് സാധന ചെയ്താൽ, മറ്റ് മാലിന്യങ്ങൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ സാധന ചെയ്താൽ സ്പിരിച്വലായിട്ടുള്ള ഗ്രോത്തിന് അത് സഹായിക്കും. അത് ശരിയാണ്. പക്ഷേ അങ്ങനെ അത് നിഷ്കർഷിച്ചാൽ ഒരു സാധകൻ എപ്പോഴും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ഈ സാധന ചെയ്യണമെന്ന് ഒരു തുടക്കത്തിലേ അങ്ങനെ നിഷ്കർഷിച്ചാൽ അതിൽ കുറച്ച് പ്രകൃതി വിരുദ്ധതയുണ്ട്. എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഈ പ്രകൃതി എന്താണോ നമ്മളോട് ആവശ്യപ്പെടുന്നത് അതിനെ നമ്മൾ അനുസരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ ഒരു വിപരീതമായിട്ടുള്ളൊരു ഫലം നമുക്കുണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരാൾ റെസ്റ്റ് എടുക്കുന്നു, ഉറങ്ങുന്നു എന്നുള്ളത് ശരീരത്തിന് റിപ്പയർ ചെയ്യാനുള്ള സമയം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, റെസ്റ്റാണ്. പകൽ മുഴുവൻ നമ്മളുടെ അവയവങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സിസ്റ്റം മുഴുവൻ. അപ്പോൾ അതിന് തേയ്മാനം കേടുപാടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ മെഷീൻ ഓഫാക്കണം അല്ലേ? ഒരു യന്ത്രമാണെങ്കിൽ പോലും കുറച്ച് നേരം ഓഫാക്കണ്ടേ?
അതെ അതെ
കാറാണെങ്കിൽ പോലും കുറേ ദൂരം ഓടിക്കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് തണുക്കാൻ, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കും, നമ്മൾ ഉണരുന്നു എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ശരീരം നമ്മളോട് പറയുകയാണ്, യെസ്, എനിക്ക് വേണ്ട വിശ്രമം കിട്ടിക്കഴിഞ്ഞു എന്ന് ആ ശരീരം പറയുമ്പോഴാണ് നമ്മൾ ഉണരുന്നത്. അല്ലാത്തിടത്തോളം നമ്മൾ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതാണ് പ്രകൃതി നിയമം. അപ്പോൾ എന്നെ 6 മണിക്ക് സ്ഥിരമായിട്ട് ഉണരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ശരീരം ആ ഊർജ പിന്നെ ലെവൽ വെച്ചിട്ട് അത്രയും സമയമെടുക്കും ഉറങ്ങാൻ, വിശ്രമിക്കാൻ. അപ്പോഴേ അത് ഉണരുള്ളൂ. അപ്പോൾ പക്ഷേ നമ്മളവിടെ ബുദ്ധി പ്രയോഗിക്കുകയാണ്, ഞാൻ ഇന്ന് മുതൽ യോഗ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ആത്മീയ മനുഷ്യനാവുകയാണ്. 2:30 മണിക്ക് 6 മണിക്ക് ഉണരുന്ന ആൾ 2:30 മണിക്ക് അലാറമൊക്കെ വെച്ചിട്ട് ഉണരുകയാണ്, ഉണർന്നിട്ട് സാധന ചെയ്യുകയാണ്. അത് ശരിക്കും പ്രകൃതി വിരുദ്ധമാണ്. കാരണം എൻ്റെ ശരീരം 6 മണി വരെ വിശ്രമിക്കൂ എന്ന് എന്നോട് ആവശ്യപ്പെടുമ്പോൾ ഞാൻ അതിനെ പിന്നെ കട്ട് ചെയ്യാണ്. അതായത് നീ ഇത്ര വിശ്രമിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അലാറം വെച്ച് ഉണരുകയാണ്. ശരീരം അതിൻ്റെ റിവോൾട്ട് ചെയ്യും, ശരീരം റിവോൾട്ട് ചെയ്യും, ശരീരം അതിൻ്റെ പ്രതികാര നടപടിയെടുക്കും. കാരണം അത് വേണ്ടത്ര റിപ്പയറിനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ ആ ബാക്കി വന്ന ഉറക്കം പകൽ മുഴുവൻ നമ്മളെ ബാധിക്കും. നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങി നടക്കും, മന്ദത വരും, എനർജി ഉണ്ടാവില്ല. അപ്പോൾ അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്റ്റാണ് അതിനുണ്ടാവുക.
ഓക്കെ,
പക്ഷേ ശരിയായ വഴി എന്താണെന്ന് നോക്കൂ. അതുകൊണ്ട് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരേ വേണ്ട എന്നുള്ളതല്ല.
മനസ്സിലായി.
നമ്മൾ തുടക്കക്കാരൻ 6 മണിക്കാണ് ഉണരുന്നതെങ്കിൽ 6 മണിക്ക് എണീച്ച് നിങ്ങൾ ഫ്രഷായിട്ട് സാധന തുടങ്ങും.
കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ശരീരത്തിൽ ഈ എനർജി ലെവൽ കൂടുമ്പോൾ 5:30-ക്ക് ഉണരാൻ തുടങ്ങും.
നമ്മൾ 5:30 എഴുന്നേൽക്കും. ശരിയാ.
കുറച്ച് ദിവസം കൂടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് അത്രയും വിശ്രമം വേണ്ട, കാരണം അത്രയും ഡാമേജ് ഉണ്ടാവുന്നുള്ളൂ, കാരണം എനർജി ലെവൽ കൂടുതൽ.
5 മണി 7 മണി. അതെ അതെ,
അപ്പോൾ 5 മണിക്കായി, 4:30-ക്കായി. അപ്പോൾ എപ്പോഴാണോ നമ്മൾ ഉണരുന്നത്, അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ സാധനയുടെ പീക്കിലെത്തിക്കഴിയുമ്പോൾ, നമ്മൾ അത്രയും എനർജൈസ്ഡ് ആയി കഴിയുമ്പോൾ നമ്മൾ ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തനിയെ ഉണരും, ഫ്രഷായിരിക്കും.
ശരിയാ,
നമ്മൾ ഉണരുമ്പോൾ കുളത്തുനിന്ന് കുളിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതുപോലെ അത്രയും ഫ്രഷായിരിക്കും. നമ്മൾ കുളിക്കൊന്നും വേണ്ട, പക്ഷേ ഫ്രഷായിരിക്കും.
മനസ്സിലായി.
അതാണ് ശാസ്ത്രീയമായ രീതി.
ഓക്കെ,
അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്നതിലേക്ക് സാധനയിലൂടെ എത്തിച്ചേരുകയാണ് വേണ്ടത്.
ശരി,
അല്ല സാധന ചെയ്യാൻ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് അശാസ്ത്രീയമാണ്,
മനസ്സിലായി. വളരെ കറക്റ്റാണ്. അപ്പം എല്ലാവർക്കും ഈ പറയുന്ന സാധനയിലേക്ക് എത്താൻ കഴിയട്ടെ. അതിനോടൊപ്പം സാധനയോടൊപ്പം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാനും ഒരു മനസ്സിലായി.
അത് മനസ്സിലാക്കലാണ്. അപ്പം നമ്മളുടെ എനർജി ലെവൽ എവിടെ എത്തിയെന്ന് അറിയാനുള്ള ഒരു സൂചന കൂടിയാണിത്.
അതെ, ശരിയാ, കറക്റ്റാണത്. ഓരോ ആൾക്കാരുടെ എനർജി വളരെ കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണത്.
മെഷർ ചെയ്യാൻ പറ്റും നമ്മളെപ്പോൾ ഉണരുന്നു എന്നുള്ളത്.
സന്തോഷം, എല്ലാവർക്കും ചെയ്യാൻ കഴിയട്ടെ. നന്ദി.
നമസ്കാരം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.